നമസ്കാരം. എന്തായാലും Mrs Chief minister എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? ഇന്ന് നിയമസഭയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട Ramesh Chennithala mister chief minister എന്ന് വിളിച്ചപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രോഷാകുലനായി ചാടി എണീറ്റ് എന്നെ Mister Chief Minister, Mister Chief Minister എന്ന് വിളിക്കുന്നു. പിന്നെ പുള്ളി എന്താ വിളിക്കണം, അല്ലേ? പേരെടുത്ത് വിളി- മിസ്റ്റർ പിണറായി വിജയൻ എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. അതാ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതിന്റെ കുറവുകളാണ് ഇതെല്ലാം. ഏം, പാ- ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ തന്നെ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്, അല്ലേ? നമ്മുടെ പാർലമെൻറ്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അതൊരു ബഹുമാനപരമായ വിളിയാണ് മിസ്റ്റർ എന്നുള്ളത്. എന്ന് വെച്ചാൽ ഒരു പൗ പൗരുഷം ഉള്ളവൻ. അല്ലാതെ മിസ്സസ് എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കാര്യഗൗരവത്തിന് മറുപടി പറയാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ കേരളത്തിലെ സ- ഈ അസന്തുലിതാവസ്ഥ, ഈ ഈ ഈ ഈ കൊല്ലും കൊലയും, ഈ കുട്ടികളുടെ ഈ അക്രമവാസനയും മാഫിയ ഗ്യാങ്ങും ഡ്രഗ്സ് മാഫിയയും എല്ലാം അതിപ്രസരം കൊണ്ട് നിൽക്കുന്ന ഈ സമയത്ത് അതിന് അദ്ദേഹം ആ, വേണ്ടത് ചെയ്യാം, നമുക്ക് കൂട്ടായി പ്രയത്നിക്കാം എന്ന് പറയുന്നതിന് പകരം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂടാവേണ്ട കാര്യം എന്താ, ഇല്ലേ? Mister Prime Mister Chief Minister എന്നല്ലേ വിളിച്ചോൾ? ഏ എന്തൊരു കഷ്ടമാണ് നോക്കണേ ഇത്. ഏ ഈ കൊച്ചു കേരളത്തിൽ, പ്രബുദ്ധ കേരളത്തിൽ, നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിൽ, ഏ ലോകം മൊത്തം ഉറ്റുനോക്കുന്ന നമ്മളെ കേരളത്തിൽ പ്രൈ മുഖ്യമന്ത്രിയെ, അദ്ദേഹം ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയാണ്. He's liable to answer for all these questions which has been raised in the assembly. ഈ he has to who else who else answer? ഈ കാണുന്ന ഈ പോക്കൃത്തരത്തിനും ഈ അക്രമത്തിനും പിള്ളേരുടെ ഈ അക്രമവാസനയും ഈ ഡ്രഗ്സ് മാഫിയയും പിള്ളേർ തല്ലി ച- ച- കൊല്ലുന്നു. വെറും തല്ലല്ല, ത- കൊല്ലുന്നു. കൊല്ലാനായിട്ടുള്ള ആയുധങ്ങളായിട്ട് സ്കൂളിലേക്ക് വരിക, ആ, എന്നിട്ട് ത- സ്വന്തം സഹപാഠിയെ ആ, തലയ്ക്ക് തലയടിച്ച് പൊട്ടിച്ച് കൊല്ലുക, വീട്ടുകളിൽ കയറി ആക്രമണം നടത്തുക. ഇതിനൊക്കെ ഹൂസ് ഹൂസ് റെസ്പോൺസിബിൾ? ഇത് ചി- ഇത് ഇത് ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയത്തില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ചൂടാവുക എന്ന് വെച്ചാൽ ഇത് ആരോടാണ് ഇത് പുൾ പറയുന്നത്? ഈ മൂന്നര കോടി ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? It is very bad on the part of the Honorable Chief Minister to talk in such a way in the assembly. Assembly is not a place for you to fool around. Assembly is a place where ജനങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ, നിയമങ്ങളുണ്ടാക്കാനും, അത് അതിന് അക്രമം ഉണ്ടെങ്കിൽ ആ അക്രമം എങ്ങനെ അടിച്ചമർത്താമെന്നുള്ള അതിന് he has he's liable and he's he has to answer the questions raised by the chief opposition leaders. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇനിയെങ്കിലും ഈ രീതി മാറ്റണം. പുള്ളി അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ആവുമെന്നുള്ള രീതിയിലൊക്കെ നിൽക്കുക. അന്ന് ആവാൻ വേണ്ടി ഒരിക്കലും നടക്കത്തില്ല.